രാജ്യത്തെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വിഭജനം എന്നത് എന്നും ഭീതിജനകമായ ഭയാനകമായൊരു സംഗതി തന്നെയാണ്. നമ്മൾ സ്വാതന്ത്ര്യ ദിനം വളരെ സന്തോഷത്തോടു കൂടി ആചരിക്കാറുണ്ട്. എന്നാൽ വിഭജനം എന്നത് ഒരു ദുരന്ത സ്മൃതിയാണ്. വിഭജന ഭീതി സ്മൃതി ദിനാചരണം സംബന്ധിച്ചുള്ള കത്ത് കേരള സർവകലാശാലയ്ക്ക് വന്നു. സർവകലാശാലയുടെ നിർദ്ദേശം സർക്കുലർ രൂപത്തിൽ എല്ലാ കോളേജുകളിലേക്കും പോവുകയും ചെയ്തു. ഭാരതത്തെ ഒരു രാഷ്ട്രമായിട്ട് അംഗീകരിക്കാൻ വിഷമമുള്ള ഒരു വിഭാഗമാണ്, പ്രത്യേകിച്ച് SFIയും അവരുടെ രാഷ്ട്രീയ യജമാനന്മാരും ഒക്കെ തന്നെ. ഭരണഘടനാപരമായി പരമോന്നത സ്ഥാനം അലങ്കരിക്കുന്ന ചാൻസലറുടെയും ഗവർണറുടെയും കോലം കത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് അങ്ങേയറ്റം നിരുത്തരവാദപരമായ ഒന്നാണ്, ചട്ടലംഘനമാണ്, നിയമവിരുദ്ധമായ നടപടി തന്നെയാണ്. കേരള സർവകലാശാല ആസ്ഥാനത്ത് ഇത്തരത്തിൽ ഗവർണറുടെ കോലം കത്തിക്കുന്ന സമയത്ത് അതിന് മൂകസാക്ഷികളായിട്ട് കേരളത്തിൻ്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു എന്നുള്ളതാണ്.
നമസ്കാരം. ഓഗസ്റ്റ് 14-ന് വിഭജന ഭീതിയുടെ ഓർമ്മ ദിനമായി സർവകലാശാലകളിൽ ആചരിക്കണം എന്ന് VC-മാർക്ക് ഗവർണർ സർക്കുലർ അയച്ചതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിവാദവുമായാണ് ഇടതുപക്ഷം രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് RSS agenda നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു സർക്കുലർ എന്നാണ് MV Govindan ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കൾ പറയുന്നത്. എന്തായാലും വിഭജന ഭീതിയുടെ ദിനം, ഇതിൻ്റെ പ്രത്യേകത എന്താണ്, ഇത് ആചരിക്കേണ്ട ആവശ്യകത എന്താണ്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് കേരള യൂണിവേഴ്സിറ്റി BJP syndicate അംഗം PS Gopakumar. സർവകലാശാലകളിൽ ഈ വിഭജന ഭീതി അനുസ്മരണം ആചരിക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുക. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ഇടതുപക്ഷ സംഘടനകളെല്ലാം തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. സത്യത്തിൽ ഈ ഒരു അനുസ്മരണം ആചരിക്കേണ്ട ആവശ്യകത എന്താണ് എന്നുള്ള ചോദ്യം ഉയർന്നു വരുമ്പോൾ എന്താണ് മറുപടി?
രാജ്യത്തെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വിഭജനം എന്നത് എന്നും ഭീതിജനകമായ ഭയാനകമായൊരു സംഗതി തന്നെയാണ്. രാജ്യം കണ്ടിട്ടില്ലാത്ത അത്ര ഭയാനകമായ രീതിയിലുള്ള ജനങ്ങളുടെ പലായനം, ദുരന്തം, അസ്വസ്ഥത, അരാജകത്വം ഇതൊക്കെ ആയിരുന്നു വിഭജനത്തിൻ്റെ ബാക്കി പത്രം. അപ്പോൾ 2021 ഭാരതത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര ദാമോദർദാസ് മോദി ജനങ്ങളോട് ആഹ്വാനം ചെയ്ത ഒരു സംഗതിയാണ്. നമ്മൾ സ്വാതന്ത്ര്യദിനം വളരെ സന്തോഷത്തോടു കൂടി ആചരിക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ തൊട്ട് തലേ ദിവസം രാജ്യസ്നേഹികളായ കോടാനുകോടി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഭജനമെന്നത് ഒരു ദുരന്ത സ്മൃതിയാണ്. അപ്പോൾ ആ ദുരന്തത്തെ ഓർക്കുക എന്നുള്ളത് ഭാവിയിൽ ആ തരത്തിലൊരു സാഹചര്യം സംജാതമാകാൻ ഇടവരുത്താതിരിക്കുക എന്നുള്ള നിലയിൽ ജനങ്ങളെ പ്രാപ്തമാക്കാൻ ഇടവരുത്തും. ആ ഉദ്ദേശത്തോടു കൂടിയാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി രാജ്യത്തെ ജനങ്ങളോട് രാജ്യത്തെ ജനങ്ങളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തത് രാജ്യം അതിഭയാനകമായ ഭീതിജനകമായ ഒരു വിഭജനത്തിന് സാക്ഷ്യം വഹിച്ചിരുന്നുവെന്നും അത്തരമൊരു സാഹചര്യം ഇനി നമ്മുടെ രാജ്യത്ത് അഭിമുഖീകരിക്കാൻ ഇടവരരുത്, അതിനീ രാജ്യത്തെ ജനങ്ങളെ, യുവാക്കളെ സജ്ജരാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ സ്മൃതി ആചരിക്കണം എന്നുള്ള ഒരു ആഹ്വാനം മുന്നോട്ട് വെക്കുകയും അത് 2021 മുതൽ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ ആചരിച്ചു വരികയും ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഇപ്പോഴേ അത് നമ്മുടെ നാട്ടിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും അല്ലെങ്കിൽ അത് അതിൻ്റെ പേരിൽ കലാപവും പ്രതിഷേധവുമൊക്കെ ഉയരുന്ന ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ എല്ലാ വർഷവും 21-ന് ശേഷം എല്ലാ വർഷവും കേന്ദ്ര ഗവൺമെൻറ് വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ച് അതേപോലെ തന്നെ കേന്ദ്ര മന്ത്രാലയങ്ങളിൽ ഒക്കെ തന്നെ ഈ തരത്തിലുള്ള സന്ദേശം നൽകുന്ന കത്തുകൾ, സർക്കുലറുകൾ അയക്കാറുണ്ട്. സർവകലാശാലകളിലേക്കും കേന്ദ്ര സർക്കാരിൻ്റെ കത്ത് വരാറുണ്ട്. സർവകലാശാലകളിൽ നേരിട്ടല്ല വരിക, ചാൻസലർ വഴി. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സംസ്ഥാന സർവകലാശാലകളുടെ ചാൻസലർ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കേരള ഗവർണറാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം രാജ്ഭവൻ വരുന്നുണ്ട്. രാജ്ഭവനിൽ നിന്ന് അത് ചാൻസലർ എന്നുള്ള നിലയിൽ സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകൾക്കും വൈസ് ചാൻസലർമാർക്ക് കത്തിലൂടെ അറിയിക്കാറുണ്ട്. ഈ പ്രാവശ്യവും ആ തരത്തിൽ വിഭജന ഭീതി സ്മൃതി ദിനാചരണം സംബന്ധിച്ചുള്ള കത്ത് കേരള സർവകലാശാലയ്ക്ക് വന്നു. അദ്ദേഹം ചാൻസലർക്ക് വന്നു. ചാൻസലർ കേരളത്തിലെ 14 സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാർക്കും ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം സർക്കുലറോടെ കൊടുക്കുകയുണ്ടായി. കേരള സർവകലാശാലയ്ക്കും ആ തരത്തിലൊരു കത്ത് കിട്ടി. അപ്പോൾ കേരള സർവകലാശാലയ്ക്ക് ആ കത്ത് കിട്ടിയ സമയത്ത് സർവകലാശാലയിൽ ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ട കോളേജ് ഡെവലപ്മെൻറ്റ് കൗൺസിൽ, ആ കൗൺസിലിൻ്റെ ഡയറക്ടർ ഡോക്ടർ പി ബിജു എന്ന് പറയുന്ന അധ്യാപകനാണ് അതിൻ്റെ ചുമതല. അദ്ദേഹത്തിന് ഈ കത്ത് കൈമാറി. ആ കത്ത് പരിഗണിക്കുകയും പരിശോധിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കേരളത്തിലെ സർവകലാശാലകളിലും കോളേജുകളിലും ആചരിക്കേണ്ട ഒന്നാണെന്ന് അദ്ദേഹത്തിന് സ്വയം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സർവകലാശാലയുടെ നിർദ്ദേശം സർക്കുലർ രൂപത്തിൽ എല്ലാ കോളേജുകളിലേക്കും പോവുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷമാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നിർദ്ദേശം കോളേജ് ഡെവലപ്മെൻറ്റ് കൗൺസിൽ chairman director കൊടുത്തതിന് ശേഷമാണ് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇതിനെതിരെ കലാപവുമായിട്ട് രംഗത്ത് വരികയും ആ ആഹ്വാനത്തിന് ശേഷം SFI അടക്കമുള്ള ഇടത് വിദ്യാർത്ഥി സംഘടനകളെ, യുവജന സംഘടനകളെ, അവരുമായിട്ട് ആഭിമുഖ്യമുള്ള വർഗ ബഹുജന സംഘടനകളൊക്കെ തന്നെ ഇതുമായി പ്രതിഷേധത്തിൻ്റെ സ്വഭാവത്തിൽ രംഗത്ത് വരികയും കേരള സർവകലാശാലയിലെ തന്നെ ഈ പറയുന്ന കോളേജ് ഡെവലപ്മെൻറ്റ് കൗൺസിലിൻ്റെ ഡയറക്ടർ ആ കത്ത് മോഡിഫൈ ചെയ്തുകൊണ്ട്, അത് പരിഷ്കരിച്ചുകൊണ്ട്, ഇത് അദ്ദേഹം ആദ്യം അയച്ച കത്താണ്, രണ്ടാമത് ആ കത്ത് മോഡിഫൈ ചെയ്തു എന്നുള്ള നിലയിലൊരു ആമുഖത്തോടു കൂടി ആദ്യത്തെ കത്തിൽ പരാമർശിച്ചിരിക്കുന്ന വിധത്തിൽ ഈ ദിനം വേണമെങ്കിൽ ആചരിച്ചാൽ മതി, ആലോചിച്ച് വേണമെങ്കിൽ ആലോചിച്ച് തീരുമാനമെടുക്കാം എന്നുള്ള നിലയിൽ ഒരു മോഡിഫിക്കേഷനോടുകൂടി പരിഷ്കരിച്ച നിർദ്ദേശം അയക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലർ ഇത്തരത്തിലൊരു നിർദ്ദേശം അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ മോഡിഫൈ ചെയ്തൊരു കത്ത് കോളേജുകൾക്ക് കൊടുത്ത വിവരം അദ്ദേഹം അറിഞ്ഞില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും സർവകലാശാല ചട്ടങ്ങളനുസരിച്ച് അത്തരത്തിൽ മോഡിഫൈ ചെയ്ത ഒരു നിർദ്ദേശം താഴേക്ക് അയക്കാൻ അദ്ദേഹത്തെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ചെയ്തത് ഒരു കൃത്യവിലോപമാണ് അല്ലെങ്കിൽ അച്ചടക്ക രാഹിത്യമാണെന്ന് മനസ്സിലാക്കിയിട്ടാവാം ഡോക്ടർ പി ബിജു അദ്ദേഹത്തിൻ്റെ ആ ചുമതല അല്ലെങ്കിൽ കോളേജ് ഡെവലപ്മെൻറ്റ് കൗൺസിലിൻ്റെ ഡയറക്ടർ സ്ഥാനം അതൊരധിക ചുമതലയായിരുന്നു. ആ ചുമതലയിൽ നിന്ന് അദ്ദേഹം രാജി സന്നദ്ധത അറിയിച്ചുകൊണ്ട് കത്ത് നൽകിയെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഇതുകൂടാതെ ഈ ഒരു വിഷയത്തിന് പിന്നാലെയാണ് SFI പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. സർവകലാശാലയിൽ VCയുടെ അടക്കം കോലം കത്തിക്കുന്ന ഒരു പ്രവണത ഉണ്ടായി. ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ബഹുമാനപ്പെട്ട വൈസ് ചാൻസലറുടെ മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിലെ SFI Kerala സർവകലാശാലയുടെ പാളയത്തെ സെനറ്റ് ഹൗസ് ക്യാമ്പസിന് മുന്നിൽ ചാൻസലറുടെയും കോലം കത്തിച്ചു. ചാൻസലർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സർവകലാശാലയുടെ ചാൻസലറാണ്. ഒപ്പം കേരളത്തിലെ ഭരണഘടനാ പദവി അനുസരിച്ച് ഭരണത്തലവനാണ്, സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവനാണ്. അപ്പോൾ ആ തരത്തിൽ പരമോന്നത സ്ഥാനം അലങ്കരിക്കുന്ന, ഭരണഘടനാപരമായി പരമോന്നത സ്ഥാനം അലങ്കരിക്കുന്ന ചാൻസലറുടെയും ഗവർണറുടെയും കോലം കത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് അങ്ങേയറ്റം നിരുത്തരവാദപരമായ ഒന്നാണ്, ചട്ടലംഘനമാണ്, നിയമവിരുദ്ധമായ നടപടി തന്നെയാണ്. അപ്പോൾ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കേരള സർവകലാശാല ആസ്ഥാനത്ത് ഇത്തരത്തിൽ ഗവർണറുടെ കോലം കത്തിക്കുന്ന സമയത്ത് അതിന് മൂകസാക്ഷികളായിട്ട് കേരളത്തിൻ്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആരുടെയും കോലം കത്തിക്കാൻ ചട്ടപ്രകാരം നിയമപ്രകാരം അവകാശമില്ല. അത് തടസ്സപ്പെടുത്താനും അതിനെ നിരുത്സാഹപ്പെടുത്താനും അതിൽ നിന്ന് ആ ഉദ്യമത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ പിന്തിരിപ്പിക്കാനും അധികാരപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണ് പോലീസുകാർ. അപ്പോൾ അവരുടെ ചുമതലയിൽ അവർ സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടു. സാധാരണക്കാരൻ്റെ ഒരാളുടെ കോലമല്ല കത്തിച്ചത്, ഈ സംസ്ഥാനത്തെ ഭരണത്തലവൻ്റെ കോലം, അതും ഭരണസിരാകേന്ദ്രമായ പോലീസ് ആസ്ഥാനത്തിൻ്റെ തൊട്ടുമുന്നിൽ, നിയമസഭയുടെ തൊട്ടുമുന്നിൽ വളരെ ഉന്നത പദവി അലങ്കരിക്കുന്ന ഈ വ്യക്തിയുടെ അല്ലെങ്കിൽ ഗവർണറുടെ കോലം കത്തിച്ച നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അപ്പോൾ ഇതിന് അവരെ പ്രേരിപ്പിച്ച ഘടകം ഇപ്പോഴത്തെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം, മലീമസമായ രാഷ്ട്രീയ സാഹചര്യമാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയം അതിൻ്റെ മര്യാദകളുടെ എല്ലാ സീമകളും ലംഘിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിരിക്കാം അവരെ ഇതിന് പ്രേരിപ്പിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഒരു കാര്യം കൂടി ഇതിനകത്ത് പറയാനുള്ളത്, ഈ വിഭജനത്തിൻ്റെ ഭീതി ദിനം ആചരിക്കുക എന്നുള്ളത് ചിലരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം വിഭജനത്തെ പിന്നെ സ്വാഗതം ചെയ്യുന്നവരും ഇഷ്ടപ്പെടുന്നവരുമാണ് നമ്മുടെ നാട്ടിലെ ഒരു വിഭാഗം ആളുകൾ. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യം ഒരു രാജ്യമാണെന്നുള്ള വികാരം തന്നെ ഇല്ലാത്ത ആളുകളുണ്ട്. ഇത് 10-16 സംസ്കാരങ്ങൾ ചേർന്നതോ 10-16 രാജ്യങ്ങൾ ചേർന്നതോ ഒന്നാണ്.
ഫെഡറൽ സംവിധാനം മാത്രമേ ആകുന്നുള്ളൂ. ഭാരതത്തെ ഒരു രാഷ്ട്രമായിട്ട് അംഗീകരിക്കാൻ വിഷമമുള്ള ഒരു വിഭാഗമാണ് പ്രത്യേകിച്ച് SFIയും അവരുടെ രാഷ്ട്രീയ യജമാനന്മാരും ഒക്കെ തന്നെ. അതുപോലെ തന്നെ വിഭജനത്തിന് കൂട്ടുനിന്ന ആളുകളാണ് കോൺഗ്രസ്സുകാർ. സ്വാഭാവികമായിട്ട് ഇവരെ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം ഈ തരത്തിലൊരു ദിനം ആചരിക്കുക എന്ന് പറയുന്നത് അവർക്ക് അതിനോട് യോജിക്കാൻ കഴിയില്ല. രാഷ്ട്രീയമായ വിരോധമോ അല്ലെങ്കിൽ രാഷ്ട്രഭക്തി ഇല്ലായ്മയോ ആകാം അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഇത്തരത്തിലൊരു ദിനം ആചരിക്കുന്നതിനെ അതിനു പിന്നിലും കാവ്യവൽക്കരണമുണ്ട് എന്ന് ആരോപിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
അവരോട് സത്യത്തിൽ സഹതാപിക്കാനേ കഴിയുകയുള്ളൂ. രാഷ്ട്രം ഒന്നായി നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത നമുക്കറിയാമല്ലോ. നേരത്തെ രാജ്ഭവനിൽ നടന്ന ഒരു ചടങ്ങിലെ അഖണ്ഡ ഭാരതത്തിൻ്റെ ചിത്രം കണ്ടിട്ട്, ഭാരതമാതാവിൻ്റെ ചിത്രം കണ്ടിട്ട് ഇത് ഏത് രാഷ്ട്രത്തിൻ്റെ ഭൂപടമാണെന്നൊക്കെ ചോദിച്ചു. അഖണ്ഡ ഭാരതം എന്നുള്ള സാംസ്കൃതിക ഭൂപടമാണ് ഭാരതത്തിൻ്റെ. അപ്പോൾ ആ സാംസ്കാരികമായ ഭൂപടത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തവരാണ്. അതേപോലെ തന്നെ ഭാരതമാതാവെന്നുള്ള സങ്കല്പം വേദകാലഘട്ടം മുതൽ തുടങ്ങിയതാണ്. അഥർവവേദത്തിലെ പൃഥിവീ സൂക്തത്തിൽ നിന്നാണ് മാതൃസങ്കല്പം ഉണ്ടായിട്ടുള്ളത്. ഭൂമി സാക്ഷാൽ മാതാവ് തന്നെയാണ് എന്നുള്ള സങ്കല്പം അവിടെ നിന്ന് തുടങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ അട്ടിമറിച്ചുകൊണ്ട് കേവലം ഭാരതമാതാവിനെ കേവലം ഒരു സ്ത്രീയായിട്ട് ചിത്രീകരിക്കാനും അതിനെ ആ തരത്തിൽ ദുർവ്യാഖ്യാനമൊക്കെ ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഇതിനപ്പുറമൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.